Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ട്രിപ്പിൾ മഹാമാരി ഒഴിവാക്കാൻ triple vaccination. N H S ജീവനക്കാരുടെ നടുവൊടിക്കുന്ന വിന്റർ പ്രതിസന്ധി കുറയ്ക്കാൻ ട്രിപ്പിൾ വാക്സിനേഷൻ തുടങ്ങുന്നു. Flu, Covid nineteen, R S V വാക്സിനേഷനുകൾക്ക് booking തുടങ്ങും. ഒരു ട്രിപ്പിൾ മഹാമാരി സീസണിന് തുടക്കം കുറിക്കാതിരിക്കാൻ ജനങ്ങൾ ഇപ്പോൾ വാക്സിനേഷൻ സ്വീകരിച്ചു തുടങ്ങണമെന്ന് എൻ എച്ച് എസ് മേധാവികളുടെ മുന്നറിയിപ്പ്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വാക്സിനേഷൻ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ് അധികൃതർ നടത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ flu, Covid nineteen, respiratory syncytial virus എന്നിവയ്ക്കുള്ള വിന്റർ വാക്സിനേഷനുകൾ ബുക്ക് ചെയ്ത് തുടങ്ങാം. മൂന്ന് വൈറസുകൾ കൂടിച്ചേർന്ന് ട്രിപ്പിൾ മഹാമാരി സൃഷ്ടിക്കുമെന്നാണ് പബ്ലിക് ഹെൽത്ത് മേധാവികളുടെ മുന്നറിയിപ്പ്. വെല്ലുവിളി നിറഞ്ഞ മറ്റൊരു വിന്റർ വരുമ്പോൾ വാക്സിനേഷൻ തയ്യാറെടുപ്പുകളുടെ സുപ്രധാന ഭാഗമാണെന്ന് എൻ എച്ച് എസ് വാക്സിൻ മേധാവി മിഷേൽ കെയ്ൻ പറഞ്ഞു. R S V, Covid nineteen, flu എന്നിവ മൂലം തിരക്കേറിയ കാലയളവ് ആശങ്കാജനകമാകും. വാക്സിനുകൾ ആളുകളെ കൂടുതൽ സുരക്ഷിതരാക്കും. ഈ വാക്സിനുകൾക്കായി ബുക്ക് ചെയ്യണം, കെയ്ൻ ആവശ്യപ്പെട്ടു. ഓൺലൈനിലും എൻ എച്ച് എസ് ആപ്പ് വഴിയും നൂറ്റി പത്തൊൻപതിൽ വിളിച്ചും വാക്സിനേഷൻ ബുക്ക് ചെയ്യാം. കഴിഞ്ഞ വർഷം അർജന്റ് എമർജൻസി കെയറിൽ ജീവനക്കാർ കഠിനാധ്വാനം ചെയ്തു. രോഗികളുടെ സുരക്ഷ ഞങ്ങളുടെ പ്രാഥമിക കാര്യമാണ്. വിന്ററിൽ ഇതിലാകും ശ്രദ്ധ. വാക്സിനുകൾ ആളുകളെ സംരക്ഷിക്കുകയും എൻ എച്ച് എസിൽ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും, എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലെ പ്രൊഫസർ ജൂലിയൻ റെഡ്ഹർട്ട് പറഞ്ഞു. പ്രധാനമന്ത്രിയായി മൂന്ന് മാസം തികയുന്നതിന് മുൻപ് സുനാക്കിനേക്കാൾ ജനപ്രീതി കുറഞ്ഞ് സ്റ്റാർമർ. വലിയ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുത്ത ലേബർ സർക്കാരിന്റെ പ്രകടനത്തിൽ ജനങ്ങൾ അസംതൃപ്തരാണെന്ന സർവേ. പുതിയ സർക്കാരിന്റെ മധുവിധു തീരുന്നതിന് മുന്നെയാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ ജനപ്രീതി ഇടിഞ്ഞത്. പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷം കീർ സ്റ്റാർമറുടെ അപ്രൂവൽ റേറ്റിംഗിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയതെന്ന് ഞെട്ടിക്കുന്ന സർവേ ഫലങ്ങളാണ് പുറത്തുവരുന്നത്. ജൂലൈ മുതൽ കീർ സ്റ്റാർമറുടെ ജനപ്രീതിയിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഇടിവ് നേരിട്ടതായി ഒപ്പീനിയം വ്യക്തമാക്കി. കേവലം ഇരുപത്തിനാല് ശതമാനം വോട്ടർമാർ മാത്രമാണ് പ്രധാനമന്ത്രി നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതായി വിശ്വസിക്കുന്നത്. പകുതിയോളം പൊതുജനങ്ങൾക്കും നെഗറ്റീവ് ചിന്താഗതിയാണ് ഉള്ളത്. ഇതോടെ ആകെ നെറ്റ് റേറ്റിംഗ് ഇരുപത്തിയാറ് ശതമാനത്തിലാണ്. ജൂലൈയിൽ പ്രധാനമന്ത്രി പദത്തിലെത്തുമ്പോൾ സ്റ്റാർമറുടെ approval rating plus nineteen percentage ആയിരുന്നു. ഇതോടെ കൺസർവേറ്റീവ് നേതാവ് ഋഷി സുനാക്കിനേക്കാൾ ജനപ്രീതി കുറഞ്ഞ നിലയിലേക്കാണ് സ്റ്റാർമർ പതിച്ചത്. സുനാക് ഇരുപത്തിയഞ്ച് ശതമാനത്തിലാണ്. ലിവർപൂളിൽ വാർഷിക കോൺഫറൻസ് നടക്കാനിരിക്കെ മൂന്ന് മാസം പോലും തികയാത്ത പ്രധാനമന്ത്രിയുടെ ജനപ്രീതി ഇടിഞ്ഞത് ലേബർ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നൽകുന്നു. ബ്രിസ്റ്റോളിൽ കത്തിയാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടു. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. യു കെയിൽ വീണ്ടും കത്തിയാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞു. ബ്രിസ്റ്റോളിലെ ഈസ്റ്റ് വില്ലയിൽ കത്തിയാക്രമണത്തിൽ ഇരുപത്തിയഞ്ചുകാരനാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തിരണ്ടുകാരനായ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിനാണ് ബ്രിസ്റ്റോളിലെ ഈസ്റ്റ് വില്ലെ ഏരിയയിൽ വെച്ച് ഇയാളെ പിടികൂടിയത്. അടിയന്തര ശുശ്രൂഷകൾ നൽകി പാരാമെഡിക്കലുകളുടെ സഹായത്തോടെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ വൈകിട്ടോടെയാണ് ഇയാളുടെ മരണം സ്ഥിരീകരിക്കുന്നത്. കുറ്റവാളിയെ സഹായിച്ചുവെന്ന് സംശയിക്കുന്ന മുപ്പത്തിയാറും നാൽപ്പത്തിയേഴും വയസ്സ് പ്രായമായ രണ്ട് സ്ത്രീകൾ അറസ്റ്റിലായിട്ടുണ്ട്. നിലവിൽ ഇവർ ഇരുവരും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയുമെങ്കിൽ പോലീസിനെ അറിയിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ബ്രിട്ടന്റെ കടം രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ട്രില്യൺ പൗണ്ടിൽ, ബഡ്ജറ്റ് കടുത്തതാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ. അടുത്ത മാസം ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ നികുതി വർധനവുകൾ ഉണ്ടാകും. ഇത് പ്രതീക്ഷിച്ചതിലും കടുത്തതാകുമെന്നാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കാരണം ബ്രിട്ടന്റെ പൊതുകടം ജി ഡി പിയുടെ നൂറ് ശതമാനത്തിൽ എത്തിയെന്നാണ് ഒ എൻ എസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ട്രില്യൺ പൗണ്ടിലെത്തിയ കടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിന് ശേഷം നേരിടുന്ന ഏറ്റവും ഉയർന്ന ശതമാന കണക്കാണ്. ഇതോടെ ബഡ്ജറ്റിൽ വേദനിപ്പിക്കുന്ന നികുതി വർധനവുകൾ ഉണ്ടാകുമെന്ന ആശങ്കയും ശക്തമാകുന്നു. എന്നാൽ യു കെ പൊതുഖജനാവിനെ ശക്തിപ്പെടുത്താൻ സമ്പദ്വ്യവസ്ഥയെ വളർത്തുകയാണ് വേണ്ടതെന്ന് മുൻനിര എക്കണോമിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. നികുതി വർധനവുകൾ വളർച്ചയെ തടസ്സപ്പെടുത്താതെ സൂക്ഷിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. സാമ്പത്തിക വളർച്ചയാണ് കടത്തിൽ നിന്നും പുറത്തു കടക്കാനുള്ള നല്ല മാർഗമെന്ന് Allianz asset manager chief economic adviser Mohamed El Erian മാധ്യമങ്ങളോട് പറയുന്നു. ഒക്ടോബർ മുപ്പതിന് അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിനെ കേന്ദ്രീകരിച്ച് ആശങ്ക വേട്ടയാടുന്നതിനാൽ ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസം കുറയുന്നതായാണ് വിലയിരുത്തലുകൾ. ഹാംഷെയറിൽ ആഞ്ഞടിച്ച് ടൊർണാഡോ കൊടുങ്കാറ്റ്, വൻ നാശനഷ്ടം. ഹാംഷെയറിൽ ആഞ്ഞടിച്ച ടൊർണാഡോ കൊടുങ്കാറ്റിൽ വൻ നാശനഷ്ടം. നിരവധി മരങ്ങൾ കടപുഴകി വീണ് പല കെട്ടിടങ്ങൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കൊടുങ്കാറ്റിൽ ആർക്കും പരിക്കുകൾ ഏറ്റിട്ടില്ലെന്നും ജീവാപായം ഉണ്ടായിട്ടില്ലെന്നും റഷ്മർ ബറോ കൗൺസിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടകരമാം വിധം കേടുപാടുകൾ സംഭവിച്ച മരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ എമർജൻസി വിഭാഗത്തെ അറിയിക്കാൻ പ്രദേശവാസികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആൽഡർഷുട്ട് ഭാഗത്തുകൂടി പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം കൊടുങ്കാറ്റ് രണ്ട് കിലോമീറ്ററോളം നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി the Tornado and Storm Research Organisation സ്ഥിരീകരിക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. കർണാടക വഴി ഒരു ചരക്ക് വാഹനവും വിടില്ല. ഷിരൂരിൽ തിരച്ചിൽ നിർത്തിയാൽ സമരമെന്ന് ലോറി ഓണേഴ്സ് അസോസിയേഷൻ. ഷിരൂരിൽ തിരച്ചിൽ നിർത്തിയാൽ സമരത്തിലേക്ക് കടക്കുമെന്ന് ലോറി ഓണേഴ്സ് അസോസിയേഷൻ. കർണാടക വഴി ഒരു ചരക്ക് വാഹനവും വിടില്ലെന്നും തടപ്പാടി അതിർത്തിയിൽ തടയുമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. സ്വന്തം നിലയ്ക്ക് തിരച്ചിലിന് സജ്ജമെന്ന് നേതാവ് റഹ്മാൻ പത്തിരിപ്പാല അറിയിച്ചു. ഷിരൂരിൽ അർജുനടക്കം രണ്ട് ഡ്രൈവർമാരെയാണ് കണ്ടെത്താനുള്ളത്. ഷിരൂരിൽ നടക്കുന്നത് നാടകമാണെന്ന് ലോറിയുടമ മനാഫ് പറഞ്ഞിരുന്നു. ഗംഗാവലിയിൽ കൂടുതൽ വാഹനങ്ങൾ ഉണ്ടെന്നും കണ്ടെത്തിയാൽ ജില്ലാ ഭരണകൂടം പ്രതിക്കൂട്ടിലാകുമെന്നും മനാഫ് പറഞ്ഞു. കൂടുതൽ വാഹനങ്ങൾ കണ്ടെത്തിയതോടെ ഭീഷണിയുമായി അധികൃതർ രംഗത്തെത്തി. മാൽപേ ഇതിന് വഴങ്ങാത്തതിൽ ഭീഷണിയുണ്ടായെന്നും മനാഫ് ആരോപിച്ചു. അതേസമയം ഷിരൂരിൽ ദൗത്യം തുടരുമെന്ന് Karwar M L A Satish Krishna Sail വ്യക്തമാക്കിയിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ പത്ത് ദിവസം കൂടി നീട്ടുന്നതിനായി ഡ്രഡ്ജർ കമ്പനിയുമായി സംസാരിച്ചതായി എം എൽ എ അറിയിക്കുന്നു.
രണ്ടാം വന്ദേ ഭാരത് സ്ലീപ്പർ സതേൺ റെയിൽവേക്ക് സാധ്യത തിരുവനന്തപുരം മംഗളൂരു റൂട്ടിന്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ രണ്ടാമത്തെ റേക്ക് ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുമെന്ന് സൂചന. ഇന്ത്യയിലെ ട്രെയിൻ യാത്രയെ യൂറോപ്യൻ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് വന്ദേ ഭാരത് സ്ലീപ്പർ എഡിഷനെ മുന്നിൽ കണ്ടിട്ടാണ്. പുതിയ ട്രെയിൻ അനുവദിക്കുമ്പോൾ അത് തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇതിനു പുറമെ ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ട്രെയിൻ ഓടിക്കണമെന്ന ആവശ്യവും ശക്തം. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ സ്വീകാര്യത കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. അതുതന്നെയാണ് കേരളത്തെ പരിഗണിക്കുന്നതിന് പിന്നിലെന്ന് വിവരം. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരുടെ കണക്കിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ്. കേരളത്തിലോടുന്ന രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളും ഒക്യുപ്പൻസി റേറ്റിൽ ബഹുദൂരം മുന്നിലാണ്. ആഴ്ചകൾക്ക് മുൻപ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ടിക്കറ്റ് കിട്ടുന്നത് പോലും. മറ്റു വഴികൾ എനിക്കുണ്ടായിരുന്നില്ല, ക്ഷമ ചോദിക്കുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അൻവർ. പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരസ്യ താക്കീതിന് പിന്നാലെ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇടത് M L A P V Anvar. ആരോപണങ്ങളിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ അൻവർ പരസ്യ പ്രതികരണം നിർത്തണമെന്നാവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയിരുന്നു. പാർട്ടിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന ഈ നിമിഷം മുതൽ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നും അൻവർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അതേസമയം പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്. അക്കാര്യത്തിൽ ലവലേശം കുറ്റബോധമില്ല, പിന്നോട്ടുമില്ലെന്നും അൻവർ വ്യക്തമാക്കുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. പിന്നിൽ നിന്ന ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ഉജ്ജ്വല തിരിച്ചുവരവ്, ആരാധകർക്ക് ആഘോഷരാവ്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വീണ്ടും മഞ്ഞക്കടൽ ഇരമ്പം. I S L സീസണിലെ രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ ഉയർത്തിയ വെല്ലുവിളിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അതിഗംഭീര മറുപടി. ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷം രണ്ടെണ്ണം തിരിച്ചടിച്ചാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തിരിച്ചുവരവ്. നോഹ സദോയിയും ക്വാമി പെപ്രയുമാണ് കൊമ്പന്മാർക്കായി വലകുലുക്കിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണങ്ങളോടെയാണ് ആദ്യ പകുതി തുടങ്ങിയത്. എന്നാൽ പതിയെ കളം പിടിച്ച ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധത്തെ വിറപ്പിച്ചു. രണ്ടാം പകുതിയിൽ അൻപത്തി ഒമ്പതാം മിനിറ്റിൽ മലയാളി താരം പി വി വിഷ്ണുവിന്റെ ടാപ്പിൻ ഗോളിലൂടെ ഈസ്റ്റ് ബംഗാളാണ് മുന്നിലെത്തിയത്. സന്ദീപ് സിംഗിന്റെ പിഴവിൽ നിന്ന് ലഭിച്ച പന്തുമായി ഓടിക്കയറിയ ദിമിത്രി ഡെമാൻഡക്കോസിന്റെ പാസിൽ നിന്നായിരുന്നു ഗാലറിയെ നിശബ്ദമാക്കിയ ഗോൾ. എന്നാൽ സ്റ്റേഡിയത്തിന്റെ നിരാശയ്ക്കുമേൽ നോഹ സദോയി ഉദിച്ചുയർന്നു. അറുപത്തിരണ്ടാം മിനിറ്റിൽ അലറിവിളിച്ച സ്റ്റേഡിയത്തെ സാക്ഷിയാക്കി East Bengal goal keeper P S ഗില്ലിന്റെ കാലുകൾക്കിടയിലൂടെയാണ് നോഹ ഗോൾ നേടിയത്. ലാലിഗ അത്ലറ്റിക്കോ മാഡ്രിഡിന് സമനില, കരുത്തു തെളിയിച്ച് ബിൽബാവോ. ഞായറാഴ്ച റയോ വല്ലക്കാനോയിൽ നടന്ന മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് സമനിലയിൽ പിരിഞ്ഞു. ഈ സീസണിലെ ലാലിഗയിലെ അവരുടെ സമനിലയാണ് ഇത്. എന്നാൽ മാനേജർ ഡീഗോ സിമിയോണി ഇത് തികച്ചും നല്ലത് ആണെന്നും തന്റെ താരങ്ങളെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷം തങ്ങൾ പിച്ചിൽ കാണിച്ച ധൈര്യം അപാരമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇസി പാലാസോൺ മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ വലക്കാനോയെ ലീഡിലേക്ക് ഉയർത്തി. എന്നാൽ നാൽപ്പത്തിയൊൻപതാം മിനിറ്റിൽ അതിന് മറുമരുന്ന് നൽകാൻ കോണർ ഗാലഗറിന് കഴിഞ്ഞു. താരങ്ങൾ പലരും മികച്ച ഷേപ്പിലാണ് എന്ന് പറഞ്ഞ സിമിയോണി വരാനിരിക്കുന്ന കളികളിൽ ഗോൾ മഴയായിരിക്കുമെന്നും പറഞ്ഞു. ഇന്നലെ നടന്ന മറ്റൊരു ലാലിഗ മത്സരത്തിൽ അത്ലറ്റിക് ക്ലബ് സെൽറ്റ വിഗോയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. അത്ലറ്റിക്കിന് വേണ്ടി ഗോർക്ക ഗുരുസെറ്റ, അൽവാരോ ജാലോ എന്നിവർ ഗോളുകൾ നേടിയപ്പോൾ സെൽറ്റയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയത് ഇയാഗോ അസ്പാസ് ആണ്.
ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് രണ്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Radio Lime ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Play Store ഇൽ നിന്നും App Store ഇൽ നിന്നും.
Radio Lime.